കുവൈറ്റിൽ ദേശീയ അസംബ്ലി പിരിച്ചുവിട്ടു. അമീർ ഷെയ്ഖ് മിഷൽ അൽ അഹമ്മദ് അൽ സബാഹിന്റേതാണ് ഉത്തരവ്. ഭരണഘടനയിലെ ചില ഭാഗങ്ങൾ റദ്ദാക്കി. ദേശീയ അസംബ്ലിയുടെ അധികാരങ്ങൾ അമീർ ഏറ്റെടുക്കും.
കുവൈറ്റ് പാർലമെന്റ് പിരിച്ചുവിട്ടു. അമീർ ഷെയ്ഖ് മിഷാൽ അൽ അഹമ്മദ് അൽ സബാഹാണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. കുവൈറ്റ് ടി വിയിലൂടെയാണ് അമീർ ഷെയ്ഖ് മിഷാൽ അൽ അഹമ്മദ് സുപ്രധാനമായ ഈ തീരുമാനം പ്രഖ്യാപിച്ചത്. ഭരണഘടനയിലെ ചില ആർട്ടിക്കിളുകൾ നാലു വർഷത്തിൽ കൂടാത്ത കാലയളവിലേക്ക് സസ്പെൻഡ് ചെയ്യാനും അമീർ ഉത്തരവിട്ടു. അടുത്ത കിരീടാവകാശിയെ തെരഞ്ഞെടുക്കുന്നതിൽ പോലും ചിലർ ഇടപെടാൻ ശ്രമിക്കുന്നു. കൂടാതെ ഭരണഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങളും മറ്റുമാണ് തന്നെ ഇത്തരം കടുത്ത തീരുമാനങ്ങൾ എടുക്കാൻ നിർബന്ധിതനാക്കിയതെന്നും അമീർ പറഞ്ഞു. രാജ്യത്തെ ജനതയുടെ ആചാരങ്ങൾക്കും പാരമ്പര്യങ്ങൾക്കും അനുസൃതമല്ലാത്ത ശൈലിയിൽ കടുത്ത അസംതൃപ്തിയുണ്ടെന്നും ഭരണകൂടത്തെ നശിപ്പിക്കുവാനോ ജനാധിപത്യത്തെ ചൂഷണം ചെയ്യുവാനോ ഒരിക്കലും അനുവദിക്കില്ലെന്നും അമീർ വ്യക്തമാക്കി. അതോടൊപ്പം രാജ്യത്തെ സാമൂഹ്യ സുരക്ഷാ നിയമങ്ങൾ പുനഃപരിശോധിക്കുമെന്നും ആരും നിയമത്തിന് അതീതരല്ലെന്നും അമീർ പറഞ്ഞു. രാജ്യ താൽപര്യം മുൻനിർത്തി പാർലമെന്റ് പിരിച്ചുവിടുന്നതിനോടൊപ്പം ഭരണഘടനയുടെ ആർട്ടിക്കിൾ അൻപത്തിയൊന്ന്, അറുപത്തി അഞ്ച്, എഴുപത്തിയൊന്ന് സസ്പെൻഡ് ചെയ്യുമെന്നുമാണ് അമീറിന്റെ ഉത്തരവിൽ സൂചിപ്പിക്കുന്നത്. ഏപ്രിൽ നാലിനാണ് രാജ്യത്ത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. എന്നാൽ നിലവിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തെ തുടർന്നാണ് അപ്രതീക്ഷിതമായി അമീർ പാർലമെന്റ് പിരിച്ചുവിട്ടതായി കുവൈറ്റ് ടി വിയിലൂടെ പ്രഖ്യാപിച്ചത്. Girish Ottapalam, twenty four, Kuwait.